ഓർക്കേണ്ടതും അവരെയാണ് ആദരിക്കേണ്ടതും. ഇങ്ങനെ ഓർത്താൽ നല്ല.
ദിനത്തിൽ എന്നെ പഠിപ്പിച്ച ഏതാനും ചില ടീച്ചേഴ്സിനെ ഓർമ്മിക്കുവാനാണ് ഞാൻ. അധ്യാപകർക്ക് വേണ്ടിയുള്ള കാർഡുകൾ അവിടെ കുട്ടികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അധ്യാപകരെ, അനധ്യാപകരെ, PTA അംഗങ്ങളെ, ശ്രേഷ്ഠ വൈദികരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അധ്യാപനം എന്നത് കുലീനമായ ഒരു തൊഴിലാണ്. ഒരു വിദ്യാർത്ഥിയുടെ ഭാവിയും സ്വഭാവദാർഢ്യതയും കഴിവും പരിപോഷിപ്പിക്കുന്ന ഉദ്യോഗം. ജനങ്ങൾ എന്നെ ഒരു അധ്യാപകൻ എന്ന് ഓർക്കുകയാണെങ്കിൽ അതായിരിക്കും എനിക്ക് ലഭിക്കാവുന്നതിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അംഗീകാരം. രാമേശ്വരത്തെ ഒരു ശരാശരി മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ഇന്ത്യയോളം വളർന്ന നമ്മുടെ 11-ാമത് രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ വാക്കുകളാണിത്. മാതാപിതാക്കളെക്കാൾ കൂടുതൽ നമ്മൾ ആദരിക്കേണ്ടത് അധ്യാപകരെയാണ്. കാരണം മാതാപിതാക്കൾ കുട്ടികൾക്ക് ജീവിതം നൽകുന്നു, അധ്യാപകർ നന്നായി ജീവിക്കാനുള്ള കലയും. നമ്മുടെ ജീവിതത്തിൽ പ്രകാശമായി തെളിയിക്കുന്ന അധ്യാപകരെ ആദരിക്കാനുള്ള സവിശേഷ ദിനമാണ് സെപ്റ്റംബർ 5. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ തൊട്ടാണ് ഇവിടെ ചേർന്നത്. അന്ന് COVID-19 എന്ന വലിയ മഹാമാരി വന്നത് കൊണ്ട് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. എന്നെ പഠിപ്പിച്ചത് ശാന്തി മിസ് ആയിരുന്നു. ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും നല്ലതായിട്ട് മിസ് ഞങ്ങളെ പഠിപ്പിച്ചു. ഓൺലൈൻ ക്ലാസ് ആണെന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. കൊച്ചുകുട്ടികൾ ഇപ്പോൾ വെളിയിൽ ഇറങ്ങി കളിക്കുമ്പോൾ ഞങ്ങൾക്കും കൊതി തോന്നുന്നുണ്ട്. സെക്കൻഡ് സ്റ്റാൻഡേർഡ് പകുതിയായപ്പോൾ ഞാൻ സ്കൂളിൽ വന്നു തുടങ്ങി. വാണി മിസ് ആയിരുന്നു എന്നെ പഠിപ്പിച്ചത്. വളരെ നന്നായി വാണി മിസ് ഞങ്ങളെ പഠിപ്പിച്ചു. പിന്നീട് തേർഡ് സ്റ്റാൻഡേർഡ് നിഷ മിസ് ആയിരുന്നു. മിസ്സിന് പ്രൊമോഷൻ കിട്ടി SHൽ പോയി. ഫോർത്ത് സ്റ്റാൻഡേർഡിൽ കാതറിൻ മിസ് ആയിരുന്നു. മിസ്സിനും പ്രൊമോഷൻ കിട്ടി. പിന്നെ UPയിലോട്ട് ഞാൻ വന്നപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ടീച്ചേഴ്സ് പുതുതായി വരുന്നത് ആരായിരിക്കും, സിലബസ് പുതുതായത് അത് എങ്ങനെ എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ എൻ്റെ ക്ലാസ് ടീച്ചറായി വന്നത് നമ്മുടെ രമ്യ മിസ്സായിരുന്നു. ഒരു പേടിയുമില്ലാതെ ടീച്ചറുമായി ഇടപെടാൻ സാധിച്ചു. നന്നായി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തന്നിരുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ട് തോന്നിയതേയില്ല. അതേപോലെ തന്നെ ഈ വർഷം ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായി വന്നത് കമൽ സാറാണ്. സാർ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. സംശയങ്ങളൊക്കെ ചോദിച്ചാൽ അത് നന്നായി പറഞ്ഞ് മനസ്സിലാക്കി തരും. കൂടാതെ നമ്മുടെ സാജു സാറിനെ പറയാതിരിക്കാൻ വയ്യ. കാരണം ഷാജി സാർ നന്നായി പഠിപ്പിക്കുകയും വഴക്ക് പറയേണ്ട സ്ഥാനത്ത് വഴക്ക് പറയുകയും ചെയ്യും. ഈ വർഷം സാർ ഞങ്ങളെ പഠിപ്പിക്കുന്നില്ല. എങ്കിലും എനിക്ക് സാറിനെ നന്നായി അറിയാം. കാരണം എൻ്റെ ചേട്ടനെ മലയാളം പഠിപ്പിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളെ മലയാളം പഠിപ്പിച്ചത് സാറായിരുന്നു. സാർ എഴുതിയ കഥാപുസ്തകങ്ങൾ എനിക്ക് വളരെയധികം ഇഷ്ടമായി. സാർ ഓരോ കുട്ടികളുടെയും വീടുകളിൽ പോയി മാതാപിതാക്കളുടെയും കുട്ടികളുടെയും കൂടെ ഇരുന്ന് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും സാറിൻ്റെ രസകരമായ കഥാപുസ്തകങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എൻ്റെ വീട്ടിലും കമൽ സാറും ഷാജി സാറും വരികയും എൻ്റെ മാതാപിതാക്കളായി സംസാരിക്കുകയും ചെയ്തു. ഞങ്ങൾ കുറേ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും പേര് പേരായി ഞാൻ ഓർക്കുന്നു. ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി പോകുന്ന അധ്യാപകരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അവർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള സേവനങ്ങളെയും ഞാൻ ഓർക്കുന്നു. എല്ലാ അധ്യാപകരോടും അവർ ചെയ്ത എല്ലാ സഹായത്തിനും പിന്തുണയ്ക്കും ഞാൻ അവർക്ക് ആത്മാർത്ഥമായി നന്ദി പറയുന്നു. കൂടാതെ നമ്മുടെ HM ആയ ജിനി മിസ്സിനെ ഞാൻ ഓർത്ത് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.